രണ്ട് തൊട്ടി വെള്ളം തരും. ആ വെള്ളത്തിലാണ് നിന്ന് പറ്റുന്നത്.
നമസ്കാരം, ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ പഞ്ചായത്തിലെ കോട്ടപ്പുറം എന്ന സ്ഥലത്താണ്. 17-ാം വാർഡിലാണ്. ഈ വാർഡിൽ നിന്ന് നിരന്തരമായി ചുവട് ന്യൂസിനൊരു കോള് വരുന്നു. നിരന്തരമായി ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം വേറൊന്നുമല്ല, കുടിവെള്ള വിഷയമാണ്. കുടിവെള്ളം എന്ന് പറയുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം, ഉണക്കായി കഴിഞ്ഞാൽ കുടിവെള്ള വിഷയങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ അത് പരിഹരിക്കാൻ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും ശ്രമിക്കാറുമുണ്ട്. എന്നാൽ ഇവിടെ 2 വർഷമായി എൻ്റെ ഈ മുമ്പിൽ കാണുന്ന പൈപ്പ് സ്ഥാപിച്ചിട്ട്, എന്നാൽ 2 വർഷത്തിനിടയിൽ ഇതിൽ വെള്ളം വന്നത് വെറും 3 ദിവസം മാത്രം. അതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തീർച്ചയായും വാർഡ് മെമ്പർ സഹിതം അവർ വിളിക്കുന്നുണ്ട്. വാർഡ് മെമ്പറെ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ വിളിക്കുമ്പോൾ അത് ശരിയാക്കാം എന്നുള്ളതാണ് അവരുടെ സ്ഥിരം വാദം എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തീർച്ചയായും നമുക്ക് നാട്ടുകാരും 8 കുടുംബങ്ങളോളം ഇവിടെ ഉണ്ട്. ഇതിലൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 10-25 കുട്ടികൾ ഈ 8 വീട്ടിലായി താമസിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജോലിക്ക് പോയിട്ട് വന്നിട്ട് ദൂരെ ഒരു അര കിലോമീറ്ററോളം പോയാണ് അവർ ചുമട്ട് വെള്ളം കൊണ്ടുവരുന്നത്. പക്ഷേ ചുമട്ട് വെള്ളം കൊണ്ടുവരുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു കന്നാസ് വെള്ളമാണ് ഇവർക്ക് ഒരു ദിവസം കൊടുക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും ഇതൊരു വലിയ ഗൗരവപരമായ വിഷയമാണ്. ഇവിടുത്തെ നാട്ടുകാരുടെയും അവരുടെ ആൾക്കാരുടെയൊക്കെ വിശദീകരണം നമുക്ക് കേൾക്കാം.
നമുക്കിവിടെ വെള്ളമില്ല. നമുക്ക് വെള്ളം നമ്മൾ പിന്നെ വെള്ളം 2 വർഷം, 25 വർഷം കൊണ്ട് ചുവന്ന വേണം വെള്ളം കൊണ്ട് വരുന്ന, കുളിക്കാൻ പോലും കുടിക്കാൻ പോലും വെള്ളമില്ല. ഈ പൈപ്പ് കണക്ഷൻ വന്നിട്ട് 2 വർഷമായി. ഇന്നേ വരെക്ക് നമുക്കിവിടെ വെള്ളം കിട്ടിയിട്ടില്ല. ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു വെള്ളം വിട്ടായിരുന്നു. ഇന്നലെ ഞാൻ വിളിച്ചാൽ പറഞ്ഞു ഇന്നലെ വിടുമെന്ന് വെള്ളം വിടുമെന്ന് പറഞ്ഞിട്ട് വിട്ടില്ല. ഇന്ന് ശകലത്ത് എത്തുമ്പോൾ ഈ വെള്ളം 2 കുടം വെള്ളം കിട്ടി നമ്മളെ ഒരു വീട്ടിൽ പറ്റുമോ? നമ്മൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്നതാണ്. നമുക്ക് വെള്ളം കിട്ടും. ഇവർ തന്നെ എവിടെയൊക്കെ പോയി വെള്ളം കോരുന്നറിയാമോ? അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
നിങ്ങൾ നേരത്തെ എത്ര കാലമായിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്?
പരാതി ഒരു 2-3 വർഷം കൊണ്ട് നമ്മൾ പരാതി പറയുന്നുണ്ട്. പക്ഷേ
നിലവിൽ ഈ പൈപ്പ് സ്ഥാപിച്ചിട്ട് 2 വർഷമായിട്ട്.
2 വർഷമായി. അപ്പം മുമ്പ് 2 വർഷം 3 വർഷം മുമ്പ് നമുക്ക് ഉണക്ക സമയത്ത് ഇവിടെ വെള്ളം കൊണ്ട് വരുമായിരുന്നു, വണ്ടി കൊണ്ട് വരുമായിരുന്നു. ഇപ്പം അതുമില്ല. ഇപ്പം അതുമില്ല. ഇപ്പോൾ ഈ 2 വർഷം കൊണ്ട് നമ്മൾ കുളിക്കാൻ പോയി, സത്യം പറഞ്ഞാൽ കുടിക്കാൻ വെള്ളമില്ല. ഒരു കന്നാസ് വെള്ളം എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്, ഒരു കന്നാസ് വെള്ളം, അത് മാത്രമേ ഉള്ളൂ.
ഇത് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് അധികാരികളാരും
എല്ലായിടത്തും പറഞ്ഞു, എല്ലായിടത്തും വാർഡ് മെമ്പറുടെ പറഞ്ഞ് പ്രസിഡന്റ് മെസ്സേജ് അയച്ച് പ്രസിഡന്റ് ഇന്നൊരാ ഫോൺ എടുത്ത് നോക്കിയിട്ട് പോലും ഇല്ല.
എന്താണിത് പിന്നെ ഒരു നിങ്ങൾ MLA അങ്ങനെയുള്ള ആർക്കെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല. നമ്മളെ പോലുള്ളവർക്ക് നമ്മൾ ആർക്ക് പറയേണ്ടത്?
അല്ല, ഇവര് പറയുമ്പം, അതായത് മെമ്പർ കാര്യം നിങ്ങൾ
മെമ്പർ ഒന്നും പറയുന്നില്ല. മെമ്പർ ഒന്നും പറയുന്നില്ല. മെമ്പർ നോക്കാം നോക്കാം എന്നല്ല, വേറെ മെമ്പർ ഒന്നും പറയുന്നില്ല.
ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ടില്ല.
ഇങ്ങോട്ട് വരക്കം
ഇങ്ങോട്ട് വരക്കം പോലും ഇല്ല.
ഇങ്ങനെ ഒരു വീടുണ്ടെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർക്ക് വോട്ട് സമയത്ത് മാത്രം അവർ വരും. വന്ന് അവിടുന്ന് പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുടിവെള്ളം എന്ന് വെച്ചാൽ അവിടെ ആ ലൈൻ അങ്ങോട്ട് കയറി വരുന്നിട്ടില്ല. വെള്ളം ഇതുവരെ വരുന്നുണ്ട്, അങ്ങോട്ട് വെള്ളം വരുന്നില്ല.
ഇവിടെ നിന്നാണ് വെള്ളം എടുത്ത് അങ്ങോട്ട്
ആ, ഇവിടുന്ന്.
ഇല്ല, വെള്ളം ഇന്നാണ് ഇവിടെ വെള്ളം വന്നത്.
ഇവിടുന്ന് മേളിൽ നിന്നാണ് എടുക്കുന്നത്.
മേലൊരു വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്.
ഇവിടുന്ന് 1 കിലോമീറ്റർ ഓടിപ്പോയാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്.
നിങ്ങൾ നിലവിൽ ഇവിടെ എത്ര വീട്ടുകാർ താമസം?
നമ്മളിവിടെ മൊത്തം 8 വീട്ടുകാരുണ്ട്. 8 വീട്ടുകാരിൽ ഇപ്പോൾ ആ വീട്ടിലെ ചേച്ചി ജോലിക്ക് പോയിക്കാണ്, ആ വീട്ടിൽ അണ്ണൻ ജോലിക്ക് പോയിക്കാണ്. ഇപ്പോൾ നമ്മൾ ഇത്രയും പേരുടെ ഉള്ളൂ നമുക്ക്.
നിങ്ങൾ ഈ പറഞ്ഞല്ലോ, ഈ പൈപ്പിൽ വെള്ളം വരാത്ത ദിവസം നിങ്ങൾ മറ്റൊരു സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്.
എടുക്കുന്നത്. ഒരു കണസ് വെള്ളം ഇവിടുന്ന് അര കിലോമീറ്റർ പോകണം.
അര കിലോമീറ്റർ പോയി അവിടെ.
ഞാൻ ഈ വണ്ടി വാങ്ങിച്ചിട്ട് 5 വർഷം, 5 വർഷം കൊണ്ടാണ് ഞാൻ ഈ വണ്ടി കൊണ്ടുവരുന്നത്. അല്ലാതെ നമ്മൾ ചുവന്നുകൊണ്ടാണ് വന്നുകൊണ്ടിരുന്നത്.
ആ വീട്ടുകാർ ഒരു കന്നാസ് വെള്ളം തരത്തുള്ളൂ.
ഒരു കന്നാസ് വെള്ളം.
എല്ലാവരും അവിടെ നിന്ന് തന്നെ ആ വീട്ടിൽ നിന്ന്?
അല്ലല്ല അല്ല.
വേറെ വേറെ വീട്ടിൽ നിന്നാണ്. ഏത് വീട്ടിൽ നിന്ന്? മുകളിലത്തെ?
ലതേരെ വീട്ടിൽ നിന്ന് രണ്ട് തൊട്ടി വെള്ളം തരും. ആ വെള്ളത്തിലാണ് നിന്ന് പറ്റുന്നത്.
രണ്ടു തൊട്ടി വെള്ളത്തിലാണ് കുളിയും ബാക്കിയെല്ലാം നടക്കുന്നത്.
കുളിക്കാൻ അങ്ങങ്ങോണ്ടൊക്കെയാണ് പോണത്. വയ്യാത്ത ഞാനാണ്.
എൻ്റെ പെണ്ണ് കടയ്ക്ക് റെജി കടയിൽ നിൽക്കുന്നതാണ്. രാത്രി വരുമ്പോൾ 8:30 മണിയാവും. വന്നിട്ട് കുളിക്കാൻ പോലും ഒരു വെള്ളമില്ല. എൻ്റെ കൊച്ചുങ്ങൾ ഏതെല്ലാം ഈ ജോലിക്ക് പോയിട്ട് ആ ജോലിക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുളിച്ചുകൊണ്ട് വരുന്നത്. നമ്മളെ കേസ് എന്ത് ചെയ്യാൻ പറ്റും?
നിലവിൽ MLAക്കോ MPക്കോ ഒക്കെ പരാതി
നമുക്ക് വേറെ ഒന്നുമില്ല, ഒരാഴ്ച ഒരു ദിവസം നമുക്ക് വെള്ളം കിട്ടിയാൽ മതി. നമ്മളെങ്ങനെ പിടിച്ച് സേവ് ചെയ്ത് വെച്ചോളാം.
ഞാൻ ചോദിച്ച ഒരു കാര്യമുണ്ട്. ഈ 2 വർഷത്തിനിടയിൽ നിങ്ങൾക്ക് ഇതുവരെ ഇത് സ്ഥാപിച്ചതിന് ശേഷം എത്ര തവണ വെള്ളം കിട്ടി?
നമ്മൾ പിന്നെ 2 ദിവസം.
2 ദിവസം മാത്രമാണ് വെള്ളം കിട്ടിയത്.
ഒരു ദിവസം കിട്ടിയിട്ടില്ല.
അപ്പഴീ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വാർഡ് മെമ്പർ എടുത്തോ പ്രസിഡന്റ് എടുത്തോ
പറഞ്ഞിട്ട് 19 16-ൽ വിളിച്ച് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്ത്.
അപ്പോഴോ?
വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച ഇവിടെ വെള്ളം വിട്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച 1 മണിയാകുമ്പോൾ വെള്ളം വിട്ട്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആ പിന്നെ വെള്ളം വിടുന്ന പുള്ളി വിളിച്ച് പറഞ്ഞ് വെള്ളം വിട്ടു നോക്കാൻ പറഞ്ഞു. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ വെള്ളം വിട്ടപ്പോഴത്തേക്ക് ഇവിടെ വെള്ളം ഈ പൈപ്പ് മൊത്തം പൊട്ടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം കിട്ടുന്നില്ല. അന്ന് പോയിട്ട് പിന്നെ ഇന്ന് വരെ ഇപ്പം ദേ ഇന്ന് ഈ 2-3 അനാസ് വെള്ളം കിട്ടി.
ഇതാണ് കിട്ടുന്നത്. അപ്പൊ ആഴ്ചയിൽ പോലും നിങ്ങൾക്ക് നിലവിൽ വെള്ളം
ഇല്ല ഇല്ല ഇല്ല, 2 വർഷം കൊണ്ട് വെള്ളം കിട്ടത്തേ ഇല്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വീട്ടിൽ ഒരു ദിവസം ഒരു വീട്ടിൽ നിന്ന് ഒരു കന്നാസ് വെള്ളമാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ അതുകൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്.
കഴിഞ്ഞു പോകണം. നമ്മൾ വേറെ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഈ വാർഡ് മെമ്പർക്ക് ഇതെല്ലാം ബോധ്യമുള്ള
എല്ലാം ബോധ്യമുണ്ട്. എല്ലാം മെമ്പറുടെ അടുത്ത് ഞാൻ ഇന്നും വിളിച്ച്, മെമ്പർ ഇന്നും വിളിച്ച് പറഞ്ഞ മെമ്പർ പറഞ്ഞ് ഇങ്ങോട്ട് വെള്ളം കയറൂലെന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ അമ്മ പറഞ്ഞതും പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതും നാട്ടുകാർ പറഞ്ഞതും ഒക്കെ നമ്മൾ കേട്ടു. തീർച്ചയായും ഇവരുടെ ആവശ്യം കൃത്യമായും വെള്ളം ലഭിക്കണമെന്ന് തന്നെയാണ്. തീർച്ചയായും ഞങ്ങളും ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സാഹചര്യം മനസ്സിലാക്കി തീർച്ചയായും അവർക്ക് വെള്ളം ലഭിക്കും. ഒരു വീട്ടിൽ നിന്നൊരു കന്നാസ് വെള്ളമാണ് അവർക്ക് കിട്ടുന്നത്. ആ ഒരു കന്നാസ് കൊണ്ടാണ് ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തീർച്ചയായും ഈ വാർത്ത കണ്ടു തീരുമ്പോൾ അധികാരികൾ ഇതിൽ ബന്ധപ്പെടുമെന്നും ഇത് പൂർണ്ണസ്ഥിതിയിൽ അവർക്ക് വെള്ളം ലഭിക്കുന്ന ഒരിതുണ്ടാവുമെന്നും ചുവട് ന്യൂസ് പ്രതീക്ഷിക്കുന്നു.